Malayalam സിനിമയിൽ മാത്രമേ ഇത് നടക്കുമെന്ന് ഞാൻ വിചാരിച്ചത്. യഥാർത്ഥ ജീവിതത്തിലും ഓട്ടോ ഡ്രൈവറിൽ നിന്ന് ടോപ്പ് പോലീസ് ഓഫീസർ 2 വർഷം കൊണ്ട്. Wow, I am joking.
Really?
അടുത്ത ദിവസം തന്നെ ഹോസ്പിറ്റലിൽ ഒരു ടിവിയിൽ ഞാൻ കണ്ടായിരുന്നു യൂണിഫോമോട് നിൽക്കുന്ന
ഇവളായിരുന്നല്ലേ അന്ന്?
ഈഷ.
Hi baby,
അന്ന് ഇവള് സേഫായിട്ട് ജനിച്ചതിന് നിങ്ങളൊരു കാരണമാണ്. എൻ്റെ ഭാഗ്യമൊന്നും പറയാൻ പറ്റില്ല.
come on.
നമുക്ക് പിന്നെ കാണാം.
അവളെ ഒന്ന് കാണുവാൻ വേണ്ടി ഒരു 17 വയസ്സുള്ള പയ്യനെ പോലെ. കൺഗ്രാറ്റുലേഷൻസ്, വളരെ നന്നായിരുന്നു. നല്ല മനോഹരമായിട്ട് കളിച്ചെന്ന് പറഞ്ഞോട്ടെ.
Thank you.
It's truly ഒരുപാട് ഇഷ്ടമായി. ഡാൻസിനോട് തന്നെ വല്ലാത്തൊരു ഇഷ്ടം തോന്നിപ്പോ. പക്ഷെ എന്നെ കൊണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഡാൻസ് പഠിപ്പിക്കാനും പറയില്ല. പേടി വേണ്ട. ബട്ട് മിക്കവാറും എല്ലാ ഷോസിനും ഞാൻ വരേണ്ടി വരും. പിന്നെ ഞാൻ ഇതുകൂടെ കേട്ടു, നിങ്ങൾ നിങ്ങളുടെ ഡാൻസ് സ്കൂളിൽ ഡാൻസ് പഠിപ്പിക്കുമ്പോൾ സ്റ്റുഡൻസിൻ്റെ കയ്യിൽ നിന്ന് ഫീസ് വാങ്ങില്ല എന്നും ഈ ഷോയിൽ പോലും നിങ്ങൾ കാശ് വാങ്ങാതെ കുട്ടികൾക്ക് പണം കൊടുക്കുന്നു എന്നും കേട്ടു. That's very commendable.
അതൊരു അഹങ്കാരമാണെന്ന് കൂടി പറയാം. എനിക്കറിയാവുന്നത് പഠിപ്പിച്ചു കൊടുത്ത് ഞാൻ കാശ് വാങ്ങിയാൽ സ്റ്റുഡൻസ് ആരും ഇങ്ങോട്ട് വരില്ല. അത്രയും വലിയൊരു തുക ഈ ലോകത്ത് ആർക്കും തരാൻ സാധിക്കില്ല.
<laughs> I am sure, I am sure. I am Sathyadev.
അറിയാം. I am Hemanika.
അതും അറിയാം. You must be busy. Wait ചെയ്തുകൊണ്ടിരിക്കുക. I will see you later. Richard, ഒരു ഫോൺ നമ്പർ വേണമായിരുന്നു, ഒന്ന് കണ്ടുപിടിച്ച് തരാമോ?
ഷുവർ. അക്യൂസ്ഡിന്റെ പേര്, നാട്, നെറ്റ്വർക്ക്, പോസ്റ്റ് പെയ്ഡ്, പ്രീപെയ്ഡ് എന്തെങ്കിലും ഒന്ന് പറ.
ഹേമാനിക,
ഹേമ എന്തിനാ നിൽക്കുന്ന? ഇരിക്കാൻ പറ അവളോട്.
ഹേമാനിക the dancer.
oh, ഹേമാനി ഭരതനാട്യം ഡാൻസർ എക്സ്പോണന്റ്, അവളെ കുറിച്ചല്ലേ പറഞ്ഞേ?
അത് തന്നെ.
അല്ല, അവളുടെ നമ്പർ നിനക്കെന്തിനാ? നീ അവളുടെ അടുത്ത് ഭരതനാട്യം പഠിക്കാൻ പോവാണോ?
നോ, അടുത്ത വീട്ടിലൊരു കുട്ടിക്ക് ഡാൻസ് പഠിക്കണമെന്ന്, അതും ഇവർ തന്നെ പഠിപ്പിക്കണമെന്ന്, അതുകൊണ്ടാ ചോദിച്ചേ.
പിന്നെ ആ, എൻ്റെ വീടിൻ്റെ അടുത്തൊരു ചെറിയ പെൺകുട്ടിയുണ്ട്. ആ പെണ്ണും ഇവരുടെ അടുത്താ ഡാൻസ് പഠിച്ചോണ്ടിരിക്കുന്നത്. ഞാനും ആ കുട്ടിയെ പല പ്രാവശ്യം ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്.
പറഞ്ഞത് അബദ്ധമായല്ലോ.
ഒരു കാര്യം ചെയ്, നിന്റെ വീടിനടുത്തുള്ള കുട്ടിയുടെ നമ്പർ എനിക്ക് താ, ഞാനത് അവരുടെ കൊടുത്തേക്കാം. അവർ രണ്ടുപേരും കോണ്ടാക്ട് ചെയ്തോട്ടെന്നേ.
അല്ലെങ്കിൽ വേണ്ട, അവർ തന്നെ പറയട്ടെ. നമ്പർ മാത്രം തന്നാൽ മതി.
ആ, അക്യൂസ്ഡ് വേറെ ആരുമില്ല, ഇവൻ തന്നെയാണെന്നാ എനിക്ക് തോന്നുന്നേ.
എന്തെന്ന്?
ആ, ഒരു 5 മിനിറ്റിനകത്ത് ഞാൻ നമ്പർ റെഡിയാക്കി തരാം കേട്ടോ.
ഇങ്ങനെ അങ്ങോട്ട് സ്മാർട്ടായി കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ എവിടെ പോകുന്നു പറ. ഞങ്ങളൊക്കെ ഒന്ന് ആലോചിച്ചൂടെ?
കല്യാണം കഴിച്ചോട്ടെ. Will you marry me?
ആൾക്കാരൊക്കെ പറയാൻ തുടങ്ങിയല്ലേ?
Look, I love you. നിന്നെ വേണം കല്യാണം കഴിച്ച് കൂടെ ജീവിക്കാനായി.
ഈഷ.
ഈഷ.
അവൾ മറ്റൊരാളുടെ കുഞ്ഞാ. എന്താണെങ്കിലും നാളെ നമ്മൾക്കൊരു കുഞ്ഞ് ജനിച്ചാൽ.
അതിന് ഈഷ എങ്ങനൊരു തടസ്സമാകും? എനിക്ക് നിന്റെ കൂടെ ജീവിക്കണം.
സത്യം, I'm sorry, ഞാൻ ആ ഉദ്ദേശത്തിലല്ല.
ഈഷ നിന്റെ കുഞ്ഞ് തന്നെയാ, നീ ജന്മം കൊടുത്തവൾ. അങ്ങനെയാണെങ്കിൽ അവൾ എന്റേതുവാ. അവൾ നമ്മുടെ മകളായിട്ട് കൂടെ ഉണ്ടാകും. അന്ന് കോടതിയിൽ വെച്ച് അവളെ നീ എൻ്റെ കയ്യിൽ തന്നില്ലേ? അന്ന് മുതലെന്തോ അവളെ നല്ല സ്കൂളിൽ പഠിപ്പിക്കാൻ വേണ്ടി പല പല സ്കൂളുകളിൽ കയറിയിറങ്ങേണ്ടതായി വരും. ഞാൻ പോകും, മടിക്കാതെ. നിന്റെ കാര്യം, ഇഷയുടെ പഠിത്തം കഴിഞ്ഞാലുടനെ ഹയർ സ്റ്റഡീസിന് വിദേശത്ത് പോകണമെന്ന് പറഞ്ഞാൽ ആദ്യം അവളെ പോകാൻ അനുവദിക്കരുത്. നിർബന്ധം പിടിക്കുകയാണെങ്കിൽ കുറച്ച് കുറച്ച് പണം ചേർത്ത് വെച്ച് ഇന്ന് മുതൽ അവളെ അയക്കാൻ നോക്കാം പഠിക്കാനായിട്ട്. ശമ്പളം മാത്രമേ ഉള്ളൂന്നറിയാലോ, വേറൊന്നും ഞാൻ വാങ്ങാറില്ല. എനിക്ക് വാങ്ങാനും കഴിയില്ല. അതുകൊണ്ട് നിന്റെ ഹെൽപ്പും വേണ്ടിവരും. ഇതൊക്കെ എൻ്റെ ആഗ്രഹം. ഞാൻ ടൗണിൽ നിന്ന് കുറച്ച് ദൂരെ ഒരു സ്ഥലം കണ്ടുവച്ചിട്ടുണ്ട് വാങ്ങാൻ വേണ്ടി. വലിയ വിലയൊന്നുമില്ല, എന്നൊരു 15 വർഷം കഴിയുമ്പോൾ നല്ല വില കിട്ടും. റിട്ടയർഡ് ലൈഫ് നമുക്കവിടെ കഴിയാം. കടലിലേക്ക് നോക്കി തിരമാലകളെണ്ണി പാട്ടും പാടി അങ്ങനെ ഇരിക്കും. വിഷയും അവളുടെ കുഞ്ഞുങ്ങളും കൂടി വന്ന് നമ്മുടെ കൂടെ താമസിക്കും. ഇത്രയൊക്കെ ഞാൻ ചിന്തിച്ചു കൂട്ടി വെച്ചിട്ടുണ്ട്. നീയില്ലെങ്കിലെല്ലാം വേറെ ആരെപ്പറ്റി എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല. മാത്രമല്ല നമുക്ക് മറ്റു കുഞ്ഞുങ്ങളും വേണ്ട, ഇഷ മാത്രം മതി.
സത്യ,
നിന്നെ എനിക്ക് വേണമെന്ന് കരുതി ഞാനിതെല്ലാം വെറുതെ പറയുകയാണെന്നാ വിചാരിക്കുന്നേ. സത്യമായിട്ടും പറയാ, ഇഷയല്ലാതെ മറ്റൊരു കുഞ്ഞും നമ്മുടെ ജീവിതത്തിൽ വേണ്ട. പിന്നെ നമ്മൾ കുറച്ച് ശ്രദ്ധിക്കേണ്ടതായിട്ട് വരും. ഒന്ന് കൺട്രോൾ ചെയ്താൽ മതി.
ഒരുത്തനുണ്ടായിരുന്നു. അവന്റെ മുഖം പോലും എനിക്ക് ഓർമ്മയില്ല. ഇവള് ജനിക്കാൻ വേണ്ടി പോലും അവൻ കാത്തു നിന്നില്ല. നിങ്ങളാണെങ്കിൽ.
അതുകൊണ്ട് തന്നെ പറഞ്ഞത്, സമ്മതിച്ചൂടെ? ഇതിൽ കൂടുതൽ നിന്നോട് സംസാരിക്കേണ്ട കാര്യമില്ല. കാർന്നോന്മാരാരെങ്കിലും വീട്ടിലുണ്ടോന്ന് നോക്കാം.
ബേബി ഗേൾ, ഇഷമോളൊരു കാര്യം ചെയ്യൂ, ഈ അമ്മയൊന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. ഈ നിൽക്കുന്നയാളെ കല്യാണം കഴിക്കാനായിട്ട് പറയൂ.
Are you sure?
Of course.
നിങ്ങൾക്ക് റെഡിയാകേണ്ടതല്ലേ? ഇവള് ഭയങ്കര കുസൃതിയാട്ടോ.
അതുകൊണ്ടല്ലേ അവളെ എനിക്ക് കൂടുതൽ ഇഷ്ടമായത്. എനിക്കൊരു 10 മിനിറ്റ് മതി റെഡിയാവാൻ. ഇവൾ എഴുന്നേൽക്കും മുമ്പേ ഞാൻ റെഡിയാകും. നിനക്ക് റെഡിയാവാൻ ഒത്തിരി സമയം വേണമായിരിക്കും. ഇവൾ എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. ആ ഡ്രസ്സെല്ലാം കയ്യിലുണ്ടല്ലോ. അപ്പോൾ ഓക്കെ,
She'll be fine. ഒന്ന് എഴുന്നേപ്പിച്ചാൽ മതി, ബാക്കി കാര്യം അവൾ നോക്കിക്കോളും.
ഗുഡ്. ഞാൻ അവളെ ഒരുക്കി കൊണ്ടുവരാം. I want to. നമുക്ക് രാവിലെ കാണാം.
ഓക്കെ.
കല്യാണം. പറയ്.
നിങ്ങളോടൊപ്പം ഉണ്ടാകണം എന്നേക്കും. നിങ്ങളോടൊത്ത് ജീവിക്കണം. കാത്തിരിക്കാൻ പറ്റുമെന്നറിയില്ല.
ഈ ഒരു രാത്രിയോ?
അതിനെന്നെ കൊണ്ടാവും തോന്നുന്നില്ല സത്യ. എൻ്റെ ഒരു പകുതി നിങ്ങളോടൊപ്പം ഉണ്ട്, ബാക്കി പകുതി ഞാനും എത്താം. ഞങ്ങളെ രണ്ടുപേരെയും കൂട്ടിക്കൊണ്ടു പോകൂ.
അതെ, ഞാനിവളെ.
ഏയ് ഈശോ, വേണ്ട. അച്ഛൻ എപ്പോഴും ഉറങ്ങിക്കഴിഞ്ഞു. അല്ലെങ്കിൽ എന്താ നിങ്ങൾക്ക് പെർമിഷൻ വേണോ?
Good night, sweet dreams.
Bye, thanks.
Hello. ആ പറഞ്ഞോ തുളസി.
അമ്മയുടെ അടുത്ത് പോകണം.
സ്വന്തം എന്ന് പറയാൻ ആരുമില്ലാത്ത ഈ കുരുന്നിനോട് അവളുടെ അമ്മയെ ഇനി ഒരിക്കലും കാണാൻ കഴിയില്ല എന്നെങ്ങനെ പറയും? ഇവക്കതെങ്ങനെ മനസ്സിലാക്കി കൊടുക്കും? Isha baby, my sweetheart, ഞാൻ പറയുന്നത് മോൾ കേൾക്കണം. ഓക്കെ? അമ്മ ഇനി വരില്ല. ഒരുപാട് ഒരുപാട് ദൂരെയാണ് അവൾ. അമ്മയും വല്യച്ഛനും. ഇഷ മോളെ എൻ്റെ കൈ തന്നിട്ട് നീ നന്നായി നോക്കണമെന്ന് പറഞ്ഞ് അവർ തിരികെ പോയി.
എൻ്റെ അടുത്ത് പറഞ്ഞില്ലല്ലോ.
പറഞ്ഞാ നീ സമ്മതിക്കില്ലല്ലോ, അതുകൊണ്ടാ.
എന്നാ ഇന്ന് കല്യാണമല്ലേ? ഇന്നലെ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ടാണോ പോയത്? Somebody is getting married. അമ്മ is getting married. Isha so lucky. പാട്ട് ഏതാ പാടണ്ടേ? ഓ, അപ്പൊ കല്യാണമില്ലല്ലേ?
മോളോട് ഞാൻ എന്താ പറയേഷ?
കള്ളം പറയാൻ പാടില്ലെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്.
കല്യാണം നടക്കില്ല മോളെ. അമ്മ വരില്ല, ഇനി ഒരിക്കലും വരില്ല. ഈഷ പിന്നെ ഒരിക്കലും എന്നെ വിട്ടു പോയതേയില്ല. അവൾ അധികം സംസാരിക്കാറില്ല. എന്നാൽ അമ്മയുടെ അടുത്തിരിക്കുന്ന പോലെ എൻ്റെ അടുത്തിരിക്കുമായിരുന്നു, ശാന്തമായി. എൻ്റെ ഹേമാനികയെ കൊന്നതാരാണെങ്കിലും അവനെ കണ്ടുപിടിച്ച് തീർക്കണമെന്നായിരുന്നു എൻ്റെ മനസ്സിലെ. എന്നാൽ ഇഷയെ ഉപേക്ഷിച്ച് പോകാൻ എനിക്ക് കഴിഞ്ഞില്ല. പോകാൻ പാടില്ലെന്നെൻ്റെ മനസ്സ് പറഞ്ഞു. ഹേമാനിക ഒരിക്കലും അവളെ തനിച്ചാക്കിയിട്ട് പോയിട്ടില്ല. ഏതു നേരവും അവളുടെ കൂടെ തന്നെ. ഹലോ,
സാർ, അത് വിക്ടർ മനോഹർ ഇഷ്യൂസാണ്. അവർ ജയിലിൽ തന്നെയുണ്ട്. ജയിലിലുണ്ടായൊരു കത്തിക്കുത്ത്, രക്ഷപ്പെട്ടു. പക്ഷേ അവർ 10 ദിവസമായി GHൽ ICUയിലാണ്. പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. സീരിയസ് കണ്ടീഷൻ ആയതുകൊണ്ട് ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ട്. ഞങ്ങൾ ചെക്ക് ചെയ്തു തരാം സാർ. അടുത്ത മാസം അവനെ പുറത്തുവിടും സാർ. ഇതവനൊരു പോലീസ് ഓഫീസറെ കൊന്ന കേസാ, വേറൊന്നുമല്ല.
Thank you. അവൾക്കെല്ലാം ഞാനായിരുന്നു. ഇപ്പം എനിക്ക് അവളും. അവൾക്ക് വേണ്ടി ജീവിക്കണമെന്ന് എനിക്ക് വീണ്ടും തോന്നി. അത് നടക്കും. അങ്ങനെ ഞാൻ ജോലിയിൽ വീണ്ടും ശ്രദ്ധ ചെലുത്തി. ആരെ കണ്ടും ഭയന്നതുമില്ല. വീണ്ടും ഒരു രണ്ടാം വരവായിരുന്നു എൻ്റെ ഭയം. എന്നെൻ്റെ മനസ്സിൽ കയറിക്കൂടുന്നോ അന്ന് മുതൽ ഞാൻ ഈ ജോലിയിൽ ഉണ്ടാവില്ല സാർ. അത് നടക്കുമെന്ന്?
നടക്കില്ല. വേറെന്തെങ്കിലും ചോദിക്ക്.
അങ്ങനെയാണെങ്കിൽ ഇതുപോലൊരു ടേബിൾ, ഇതുപോലെ തന്നെ ഒരു chair, administrative post, test job, control room. അറിഞ്ഞുകൊണ്ട് ചതിക്കുഴി ചാടി. അങ്ങനെ ഒളിച്ചിരുന്ന് ഷൂട്ട് ചെയ്തതെല്ലാം എനിക്കൊരിക്കലും മറക്കാനായില്ല. നല്ല ഓർമ്മയുണ്ട്.
ഒന്ന് മനസമാധാനമായിട്ട് ചെയറിലിരിക്കാനോ നിൽക്കാനോ ഒന്നിനും എനിക്ക് കഴിഞ്ഞില്ല. എനിക്ക് ഈ ജോലി ഇങ്ങനെ ചെയ്യാൻ കഴിയുമെന്ന് പൂർണ്ണമായും ഞാൻ മനസ്സിലാക്കി. എല്ലാം അവസാനിപ്പിച്ചിറങ്ങി. ഇഷയ്ക്ക് വേണ്ടി കുറച്ചു നാളെങ്കിലും ജീവിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചു. ഞാനല്ലാതെ വേറെ ആരുമില്ലെന്ന് അവൾക്കും അറിയാമായിരുന്നു. അവളെ ഒരിക്കലും അനാഥയാക്കില്ലെന്ന് ഞാൻ ഹേമാനിക്കയ്ക്ക് വാക്കുകൊടുത്തിരുന്നു. അതെനിക്ക് പാലിക്കാതിരിക്കാൻ കഴിയില്ല.
അടുത്ത വർഷം സമ്മർ ഹോളിഡേയ്സിൽ we will go for a long travel. നീണ്ട ഒരു യാത്ര, ഹിമാലയം വരെ നമുക്ക് പോവാം. If you want experience the colours of life, പുതിയ അനുഭവങ്ങൾ ഉണ്ടാവണം, ഒരുപാട് സ്ഥലങ്ങളിൽ പോകണം, പലതരത്തിലുള്ള ആളുകളെ മീറ്റ് ചെയ്യണം. ഇതുകൊണ്ട് നിനക്ക് കിട്ടാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ വളരെ വിലയേറിയ അറിവുകൾ. നീ ആരാണെന്ന് നിനക്ക് തന്നെ മനസ്സിലാകും. സ്വയം അറിയണം.
Sorry brother. Isha, come. നമ്മൾ ട്രെയിനിൽ കയറാൻ പോവാ. എങ്ങോട്ട് പോകണമെന്ന് മോള് തീരുമാനിക്ക്. ഇത് മാപ്പ് ഓഫ് ഇന്ത്യ. ഈ മാപ്പിൽ നീ എവിടെ കാണിക്കുന്നുവോ അവിടെ നമ്മൾ പോയിരിക്കും. ഓക്കെ. എന്നോടൊപ്പം അവൾ കണ്ട കിനാവുകൾ സത്യമാകുവാനാണ് ഈ യാത്ര. ഇവൾക്കൊരച്ഛനാകാനും എൻ്റെ അച്ഛൻ്റെ വാക്ക് പാലിക്കാനും വേണ്ടിയായിരുന്നു ഈ യാത്ര.